Hi guys, hafiz hairu vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ഫ്രണ്ട്സ് ഞാൻ പഠിക്കുന്ന സ്കൂള്. ഇതാണ് ഞാൻ പഠിക്കുന്ന സ്കൂൾ, ക്രസന്റ് സെൻട്രൽ സ്കൂൾ, പാലോട്. ഞങ്ങൾ ഇന്ന് സ്കൂളിൽ പോയി. വാപ്പച്ചി, ഉമ്മച്ചി, ഞാനും ഹൈറും. ഇത് ഞങ്ങൾ സ്കൂളിലേക്ക് കയറി ചെല്ലുന്ന വീഡിയോയാണ്. ഞങ്ങൾ കയറി ചെല്ലുന്ന വഴിയിൽ കുറേ മുളകൾ ഉണ്ട്. ഞങ്ങൾ ഇന്ന് സ്കൂളിൽ പോയത് എന്റെ മാർക്ക് ലിസ്റ്റ് നോക്കാനാണ്. ഞങ്ങൾ കയറി ചെല്ലുന്ന വഴിയിൽ കുറേ പട്ടികളെ കണ്ടു. ഞങ്ങൾ ആദ്യം പോയത് ഗ്രൗണ്ടിലേക്കാണ്. നമുക്ക് മുമ്പേ കുറെ കുട്ടികളും രക്ഷകർത്താക്കളും വന്നു. ഇതാണ് ഞങ്ങൾ കളിക്കുന്ന ഫുട്ബോൾ ഗ്രൗണ്ട്. ഗ്രൗണ്ടിന്റെ ഒരു സൈഡിൽ വാപ്പി വണ്ടി പാർക്ക് ചെയ്തു. ഇവിടെ TTCയും ഉണ്ട്. ഹൈറുക്കുട്ടി നമ്മുടെ വീഡിയോയിലേക്ക് ഹായ് പറഞ്ഞു. ഞാൻ എടുക്കാൻ ചെന്നപ്പോൾ ഹൈറു തിരിഞ്ഞു കളഞ്ഞു. എന്നിട്ട് ഹൈറുക്കുട്ടി കാണിച്ചത് നല്ല ഭംഗിയായിരുന്നു. ഇതാണ് സ്കൂളിൽ നമ്മൾ കളിക്കുന്ന ഗ്രൗണ്ട്. ഗ്രൗണ്ടിൽ നല്ല പച്ചപ്പാണ്. സ്കൂളില്ലാത്ത ദിവസം ഇവിടത്തെ ചേട്ടന്മാർ ഗ്രൗണ്ടിൽ വന്ന് ക്രിക്കറ്റ് കളിക്കും. വാപ്പി വീഡിയോ പിടിച്ചപ്പോൾ ഉമ്മി മാർക്ക് ലിസ്റ്റ് നോക്കാൻ പോയി. ടീച്ചറിനെ കണ്ടിട്ട് വരുമ്പോൾ എന്താകും എന്തോ. ഇത് നമ്മുടെ സ്കൂളിലെ പാർക്കാണ്. വാപ്പി വീഡിയോ പിടിക്കുമ്പോൾ അവിടെ കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു. ഞാനും പാർക്കിൽ കളിക്കുകയായിരുന്നു. പാർക്കിൽ കുറച്ചു കുട്ടികളും ഉണ്ടായിരുന്നു.
ഇതിൽ കറങ്ങാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ എനിക്ക് ഊഞ്ഞാലാടാനും ഒരുപാട് ഇഷ്ടമാണ്. ഇതിൽ കറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഊഞ്ഞാലാടാൻ തോന്നി. പക്ഷേ രണ്ട് കുട്ടികൾ അവിടെ ഊഞ്ഞാലാടിക്കൊണ്ടിരുന്നു. ഞാൻ ഇത്തിരി വീഡിയോ എടുത്തോട്ടാന്ന് ചോദിച്ചപ്പോൾ അവർ സമ്മതിച്ചു. ഞാൻ അങ്ങനെ ഊഞ്ഞാലാടാൻ വന്നു. ഞാൻ ഊഞ്ഞാലാടിക്കൊണ്ട് നിന്നപ്പോൾ KJS രഞ്ജുവും വന്നു. എനിക്ക് ഊഞ്ഞാലാടാൻ ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങൾക്കോ കൂട്ടുകാരെ? കുട്ടികൾ പലരും പല പല കളികളാണ് കളിച്ചുകൊണ്ട് നിന്നത്. ഇത് ഞങ്ങൾ ഷട്ടിൽ കളിക്കുന്ന സ്ഥലമാണ്. ഞാൻ ഇവിടെ നിന്നപ്പോൾ എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രണ്ട് വന്നു. എന്റെ ഫ്രണ്ടിന്റെ പേര് രൂപേഷ് എന്നാണ്. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. ഞങ്ങളങ്ങനെ കുശലം പറഞ്ഞു നിന്നു. എന്റെ ഉമ്മയും അവന്റെ അമ്മയും നല്ല സുഹൃത്തുക്കളാണ്. ഞങ്ങൾ ക്ലാസ്സിലും അടുത്താണ് ഇരിക്കുന്നത്. ഞാൻ അവനെയും കൊണ്ട് വീണ്ടും പാർക്കിലേക്ക് പോയി. ഞാൻ രൂപേഷും ഒരുമിച്ച് ഊഞ്ഞാലാടി. ഞങ്ങൾ അവിടെ നിന്നും ഓടി വേറെ സ്ഥലത്തേക്ക് പോയി. അതിലും ഞങ്ങൾ കറങ്ങി കളിച്ചു. വാപ്പി പിടിച്ച വീഡിയോയിലേക്ക് ഞങ്ങൾ ഹായ് പറഞ്ഞു. അപ്പോൾ കുറേ കുട്ടികൾ സാറ്റ് കളിച്ചു. ഞങ്ങളും അങ്ങനെ സാറ്റ് കളിക്കാൻ പോയി. അങ്ങനെ ഞാൻ രൂപേഷിന് ബായ് പറഞ്ഞിട്ട് വീട്ടിലേക്ക് പോയി. എന്റെ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എന്നാൽ സബ്സ്ക്രൈബും ലൈക്കും കമന്റും ചെയ്യണേ. എല്ലാവർക്കും എന്റെ ബൈ ബൈ.